ഈശോമിശിഖാക്കിയ സ്തുതിയായിരിക്കട്ടെ ഞാൻ ഓംബ്ര ഞാൻ ഓംബ്രാം അടിയാൻ തട്ടിൽ മാർ ഏകം സഭയുടെ തലവൻ ഫത്വ പുറപ്പെടുവിച്ചു ഓംബ്ര ഓൻ അടിയാൻ ചെയ്തോളാം എന്ന് പറഞ്ഞ് തട്ടിലും പാമ്പ് വിമത സഭാതലവന്റെ കൽപ്പന ഇറങ്ങിക്കഴിഞ്ഞു ഓംബ്ര മൂളി വാ പൊത്തി തട്ടിൽ പാമ്പ്ളാനി അടിയാന്മാർ ഇന്നലെ ഷൈജു ആന്റണിയുടെ ഒരു സന്ദേശം വന്നതിന് ചിലർ കൊടുത്ത മറുപടിയാണ് ഞാൻ ഈ വായിച്ചത് സമവായം പൊളിച്ചടക്കാൻ തന്നെയാണ് അൽമായ മുന്നേറ്റ നേതാവിൻ്റെ ആഹ്വാനം അതായത് ഒരു ഫ ഉത്തരവ് ഇല്ലേ കൊന്നുകള സമവായം മാർഗരേഖ പൊളിച്ചടക്കുക കൊന്നുകള അതിന് റാൻ മൂളി തട്ടിലും തട്ടിലും പാമ്പ്രാനി In ते ീ അൽമായ മുന്നിട്ട നേതാവിൻ്റെ സന്ദേശത്തിൻ്റെ ഹെഡിങ് എങ്ങനെയാണ് ഇങ്ങനെയാണ് ഉദയം പേരൂരിൽ തട്ടി സമവായം അവസാനിച്ചേക്കും ഷൈജു ആൻ്റണി ഉദയം പേരൂരിൽ തട്ടി സമവായം അവസാനിച്ചേക്കും അതിലത്തെ അദ്ദേഹത്തിൻ്റെ ചില വാ ആ വാചകങ്ങളും അതിന് ചില വാചകങ്ങൾ ചിലൊന്നും നമുക്ക് ഇതൊരു മറുപടി അർഹിക്കുന്നൊരു സംഗതിയൊന്നും അല്ല അദ്ദേഹത്തിൻ്റെ സ്റ്റാൻഡൊക്കെ നമുക്കറിയാം സുറിയാനി സഭാവിരുദ്ധം നമുക്കറിയാം സീറോമാൽപ സഭയെ എങ്ങനെയെങ്കിലും നശിപ്പിച്ചെടുക്കാൻ കൊട്ടേഷൻ എടുത്തിരിക്കുന്ന ഒരാളാണെന്ന് നമുക്കറിയാം അതുകൊണ്ട് അദ്ദേഹത്തിന് മറുപടി കൊടുക്കേണ്ട കാര്യമില്ല എന്നാലും കുറേ ജന്തുക്കൾ അങ്ങനെ പിന്നാലെ പോകുന്നുണ്ടല്ലോ അവർക്ക് അല്ലേ അവരൊന്ന് അവരോട് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടെങ്കിലും ഞാനിത് ഉപയോഗിക്കുകയാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ബിഷപ്പുമാർ നൽകിയ വാക്കുകൾ പാലിക്കുന്നില്ലെങ്കിൽ ഏത് സമയത്തും സമവായത്തിൽ നിന്ന് പിന്മാറുമെന്ന് എറണാകുളത്തെ വൈദികരും വിശ്വാസികളും നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ് അതനുസരിച്ച് ഉദയം പേരൂരിൽ സമവായ ഫോർമല അനുസരിച്ച് കുർബാന നടന്നില്ലെങ്കിൽ മറ്റു പള്ളികളിലെ സമവായത്തിൽ നിന്നും പിന്മാറാൻ നമ്മൾ നിർബന്ധിതരായേക്കും ഇതാണ് അദ്ദേഹത്തിൻ്റെ ആ സന്ദർശിച്ചായിത്തെ പാരഗ്രാഫ് ബിഷപ്പുകാർ നൽകി വാക്കുകൾ പാലിക്കുന്നില്ലെങ്കിൽ ഏത് സമയത്തും സമവായത്തിൽ നിന്ന് പിന്മാറുമെന്ന് എറണാകുളത്ത് വൈദികരും വിശ്വാസികളും എന്ന് വെച്ചാൽ സുറിയാനി കത്തോലിക്ക വിശ്വാസികളും സുറിയാനി കത്തോലിക് സഭയുടെ വൈദികരല്ല ഏകം സഭയുടെ ഏകം സഭ എന്ന് പറഞ്ഞ സ്വതന്ത്ര സഭയുടെ വിമത വൈദികരും പിന്നെ അൽമായ മുന്നേറ്റക്കാരും അവർ സുറിയാനി കത്തോലിക്കരല്ല അവർ വേറെ ഏതോ ഒരു സ്വാതന്ത്ര്യ സഭയിൽപ്പെട്ട ആളുകളാണ് അത് നേരത്തെ പറഞ്ഞിട്ടുണ്ട് അത്രേ അതാരോട് പറഞ്ഞതെന്ന് നമുക്കറിയില്ല കേട്ടോ മറ്റു പുള്ളിൽ സമവായത്തിൽ നിന്ന് പിന്മാറാൻ നമ്മൾ ആരെയും നമ്മൾ എന്ന് പറയണേ ഈ സുറിയാനി കത്തോലിക്ക സഭയെ എതിർക്കുന്നവർ അതായത് മാർപ്പാപ്പിക്ക് എതിരായിട്ട് പ്രവർത്തിക്കുന്നവർ നിർബന്ധിതരാവും ഈ അൽമായ മുന്നേറ്റ നേതാവിൻ്റെ വാക്കുകൾ രണ്ട് കാര്യങ്ങൾ വെളിപ്പെടുത്തുകയാണ് സമവായ മാർജരേഖയിൽ എഴുതപ്പെടാത്ത ചില വാക്കുകൾ ബിഷപ്പുമാര് ഈ മുന്നേറ്റ നേതാവിന് കൊടുത്തിട്ടുണ്ട് ചില വാക്ക് വാക്ക് വാക്കുകൊടുത്തിട്ടുണ്ട് കാരണം ബിഷപ്പുമാർ വാക്കുകൾ പാലിക്കുന്നില്ലെങ്കിൽ ഏത് സമയത്തും സമൂഹത്തിൽ പിന്മാറുമത്രേ ഏതു വാക്കുകൾ പാലിച്ചില്ല പാലിച്ചില്ലെങ്കില ഏത് വാക്കുകൾ പാലിച്ചില്ലെങ്കിലാണ് ഇതിൽ പിന്മാറുക അപ്പം നമുക്കറിയാത്ത എന്തൊക്കെയോ വാക്കുകള് വാഗ്ദാനങ്ങള് ബിഷപ്പുമാർന്ന് പറഞ്ഞ തട്ടിൽ പിതാവും പാബ്ലാനി പിതാവും ഈ അന്മായ മുന്നിട്ട നേതാവിന് കൊടുത്തിട്ടുണ്ട് രേഖത്തിൽ അതായിരിക്കും ഹോട്ടൽ മുറികളും മറ്റൊ പോയിട്ട് ചെയ്ത രഹസ്യ ചർച്ചയുണ്ടല്ലോ അതിൽ കൊടുത്തിട്ടുണ്ടാകും രണ്ട് സമവായ ഫോർമുല അനുസരിച്ച് ഉദയം പേരൂരിൽ ഉദയം പേര് സമവായ ഫോർമുല അനുസരിച്ച് കുർബാന നടന്നില്ലെങ്കിൽ മറ്റു പള്ളികളിൽ സമവായത്തിൽ പിന്മാറാൻ നമ്മൾ നിർബന്ധിതരായേക്കും ഈ ഉദയം പേരൂർ സമവായ ഫോർമുല അനുസരിച്ച് കുർബാന നടന്നില്ലെങ്കിൽ എന്ന് പറയുന്നു ഏതാണ് ഈ സമവായ ഫോർമുലയിൽ ഉദയം പേരൂരിൽ സമവായ ഫോർമുല ഈ സമവായ സമവായ മാർഗ്ഗരേഖ ഇറങ്ങുന്നത് വരെ ഒരു പ്രശ്നവും ഉദയമ്പര് പള്ളിയിലില്ല അവിടെ ഏകീകൃത കുർബാന നടന്നുകൊണ്ടിരുന്നേ ഏകീകൃത രീതിയിൽ മാത്രം കുർബാന നടക്കുന്ന അർപ്പിച്ചുകൊണ്ടിരിക്കുന്ന പള്ളികളിൽ പ്രസ്തുത ക്രമം മാറ്റമില്ലാതെ തുടരുന്നതാണെന്നല്ലേ സമൂഹ മാർഗരേഖ മാർഗ്ഗരേഖയിൽ എഴുതിയിരിക്കുന്നത് ആ മാർഗരേഖ തന്നെ തിന്മ ചെയ്യാനുള്ള ആഹ്വാനമാണ് എങ്കിൽ പോലും ഇങ്ങനെയല്ലേ എഴുതിയിരിക്കുന്നത് പത്താം വകുപ്പ് ഈ പള്ളികളിൽ അതായത് ഏകീകൃത കുർബാന നടന്നുകൊണ്ടിരിക്കുന്ന പള്ളികളിൽ ഏതെങ്കിലും നിലവിലുള്ള ഇടവകയുടെ നിലവിലുള്ള പ്രശ്നങ്ങൾ ഏതെങ്കിലും നിലവിലുള്ള പ്രശ്നങ്ങൾ ഇടവകയുടെ കൂട്ടായ്മ ലക്ഷ്യമി ചർച്ചകളിൽ പരിഹരിക്കും നിലവിലുള്ള പ്രശ്നങ്ങൾ എവിടെയാണ് നിലവിലെ പ്രശ്നങ്ങൾ ഉദയംപുര പള്ളിയിൽ എവിടെയാണ് പ്രശ്നം അവിടെ പുതു കഴിഞ്ഞ രണ്ട് ഞായറാഴ്ചകളിൽ ഈ മാർഗരക ഇറക്കിയതിന് ശേഷം ഈ മുന്നേറ്റ നേതാവിന്റെ ആഹ്വാനം അനുസരിച്ച് വന്ന കുറച്ച് ഗുണ്ടകൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് കഴിഞ്ഞ രണ്ട് ഞായറാഴ്ചകളിൽ ഈ മാർഗ്ഗരക ഇറങ്ങിയതിന് ശേഷം അതിന് മുമ്പ് വരെ ഒരു പ്രശ്നവും ഉദയംപുര പള്ളിയിൽ ഇല്ല അപ്പൊ നിലവിൽ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ലല്ലോ പുതിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരിക്കുകയാണ് അല്ലേ അത് ശരിയല്ലല്ലോ അപ്പോൾ ഈ ഇദ്ദേഹത്തിൻ്റെ ആ ഒന്നുകിൽ അദ്ദേഹത്തിന് മലയാളം അറിയില്ല ഈ അൽമയ മുന്നിട്ട നേതാവിന് അല്ലെങ്കിൽ തനിക്ക് ഇഷ്ടപ്പെട്ട തരത്തിൽ അത് വ്യാഖ്യാനിക്കുക എന്നിട്ട് ആഹ്വാനം കൊടുക്കുക ആ ആഹ്വാനം കേൾക്കാൻ കുറച്ച് വൈദികരുണ്ട് അദ്ദേഹത്തിന് കുറച്ച് അണികളുണ്ടെന്നുള്ളത് അദ്ദേഹം അത് ഞാൻ സമ്മതിക്കുന്നു ഇത്രയും സുറിയാന സഭയ്ക്ക് ഒറ്റക്കൊടുക്കാനും നശിപ്പിക്കാനും ക്വട്ടേഷൻ എടുത്തിരിക്കുന്ന ഒരാൾക്ക് ഇത്രമാത്രം അണികളുണ്ട് എന്നുള്ളത് ശരിക്കും വിസ്മയം തന്നെയാണ് വിസ്മയം തന്നെയാണ് അത് സമ്മതിച്ചിരിക്കുന്നു വീണ്ടും അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ജൂലൈ ജൂലയാറിലെ കണക്കനുസരിച്ച് എറണാകുളത്തെ വിവിധ പ്രശ്നങ്ങളുള്ള പതിനേഴ് ഇടവക ദേവാലയങ്ങളിൽ ഒഴികെ മറ്റെല്ലായിടത്തും സമവായം അനുസരിച്ചുള്ള കുർബാന ആരംഭിച്ചതാണ് അതെങ്ങനെ ശരിയാകണേ മുന്നേറ്റ നേതാവേ അതെങ്ങനെ ശരിയാകണേ ഈ ഞങ്ങളുടെ കയ്യിൽ കിട്ടിയിരിക്കുന്ന ഈ സമവായ മാർഗരേഖ ആ മാർഗരേഖ ഞങ്ങൾ അംഗീകരിക്കുന്നില്ല എങ്കിൽ പോലെ അതിലെടുത്ത് എഴുതിയിരിക്കുന്നത് രാവിലെ അഞ്ച് മുപ്പതിനും പത്ത് മുപ്പതിനും ഇടയിലോ വൈകിട്ട് മൂന്ന് മുപ്പതിനും ആറ് മുപ്പതിനും ഇടയിലോ എന്നാണ് അതാണ് ഈ സമവായ മാർഗ്ഗരേഖയിലുള്ളത് എവിടെയെങ്കിലും രാവിലെ ഈ ഏകീകൃത കുർബാന ചൊല്ലിയോ സമവായ സർക്കിൾ ഉള്ളതുപോലെ അല്ലല്ലോ ചെയ്തിരിക്കുന്നത് അതിന് പിന്നാലെ അൽമായ മലട്ട നേതാവ് ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു അത് വിമത വൈദികർ പാലിച്ചു അതായത് തട്ടിൽ പിതാവോ പാം്ലാനി പിതാവോ പറഞ്ഞതല്ല അവർ ഒപ്പിട്ട് നൽകി സമവായ മാർഗരേഖലുള്ളതുമല്ല ഈ അൽമായ മലട്ട നേതാവ് പറഞ്ഞതാണ് വിമത വൈദികരെ അനുസരിച്ചത് വിമത വൈദികരുടെ സ്റ്റാൻഡേർഡ് അത്രയേ ഉള്ളൂ സുറിയാനി സഭയെ നശിപ്പിക്കാൻ കൊട്ടേഷൻ കൊടുത്ത ഒരുത്തനെ നേതാക്ക നേതാവാക്കി വെച്ചിട്ട് അവനെ അനുസരിക്കുന്ന റാൻ റാൻമോളികളാണ് ഈ വിമത വൈദികര് ഒരു സ്റ്റാൻഡേർഡും ഇല്ലാത്ത ഒരു കത്തോലിക്കെന്നെ പറയാൻ പോലും നാണിക്കേണ്ട ജന്തുക്കളാണ് ഈ പറഞ്ഞ വിമത വൈദികര് അവര് മനുഷ്യരെന്ന് വിളിക്കാൻ പറ്റില്ല അതുകൊണ്ട് ഞാൻ ജന്തുക്കളെന്ന് മനഃപൂർവ പറഞ്ഞത് കാരണം മനുഷ്യരാണെങ്കിൽ ചെറിയൊരു വിവരം ഉണ്ടാകും സുറിയാനി കത്തോലിക്ക സഭ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് മനസ്സിലാക്കും കത്തോലിക്ക സഭ എന്ന് പറഞ്ഞാൽ തന്നെ മനസ്സിലാകും അതൊരു തലവൻ മാർപ്പാപ്പയാണെന്നും മാർപ്പാപ്പ ആക്വാനിച്ചതിന്റെ കുർബാന ഏകീകൃത കുർബാനയാണെന്നും മനുഷ്യർക്ക് മനസ്സിലാകും ജന്തുക്കൾക്ക് മനസ്സിലാക്കാൻ പ്രയാസമായിരിക്കും അതുകൊണ്ട് ഇവർക്കത് മനസ്സിലാക്കാത്തതുകൊണ്ടാണ് ഞാൻ ആ വാക്ക് തന്നെ ഉപയോഗിച്ചത് അതിനേക്കാളും മോശം വാക്കാണ് ഉപയോഗിക്കേണ്ടത് സഭ്യമല്ല എന്ന് നിങ്ങൾ ഇങ്ങനെ പറഞ്ഞാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അതിൽ അങ്ങ് അവസാനിപ്പിച്ചതാണ് വീണ്ടും മുന്നേറ്റ നേതാവിൻ്റെ വാക്കുകൾ സഭാനുകൂലികൾ എന്ന് സ്വയം വിളിക്കുന്നവർ സഭയുടെ തീരുമാനങ്ങളോട് ചേരാതെ അതിനട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നത് നടത്തുന്നുണ്ട് അത് കയ്യും കെട്ടി നോക്കി നിൽക്കാനാവില്ല ഇതിൽ പല കാര്യങ്ങളും പല കാര്യങ്ങളും ഈ ഈ വാചകത്തിന് പലതിനും ഉത്തരം കൊടുക്കാനുണ്ട് അപ്പം അതുകൊണ്ട് നമുക്ക് ആ വാക്കുകൾ വീണ്ടും വീണ്ടും കേട്ട് തന്നെ ഉത്തരം കൊടുക്കാം സഭാനുകൂലികൾ സ്വയം വിളിക്കുന്നത് ഞങ്ങൾ സ്വയം വിളിക്കുന്ന സഭാനുകൂലികൾ അതുതന്നെയാണ് അതുതന്നെയാണ് ശരി കത്തോലിക്ക സഭയ സുറിയാനി കത്തോലിക്ക സഭ എന്ന സഭയെ അനുകൂലിക്കുന്നവരാണ് ഞങ്ങൾ നിങ്ങളോ മുന്നേറ്റ നേതാവും വിമത വൈദികരോ ഏകം സഭ എന്ന സ്വതന്ത്ര സഭയുടെ ആൾക്കാരാണ് മാർപാപ്പയില്ല അവർക്ക് മെത്രാം സെനടില്ല ശ്ലൈഹിക സിംഹാസനമില്ല പരിശുദ്ധ സിംഹാസനമില്ല യാതൊന്നുമില്ല ഈ ഏകം സഭ എന്ന സ്വതന്ത്ര സഭ അതിനെ തലപ്പത്തിരിക്കുന്ന ഒരു മുന്നേറ്റ ഗുണ്ട ആ ഗുണ്ടയുടെ റാൻമൂണികളായ കുറച്ച് വിമത വൈദികർ ഞങ്ങളാണ് സഭാനുകൂലികൾ ഞങ്ങൾ സ്വയം വിളിക്കുന്നതും സഭാനുകൂലികൾ എന്നാണ് കാരണം കത്തോലിക്ക സഭയെ അനുകൂലിക്കുന്നവരാണ് കത്തോലിക്കർ കത്തോലിക്ക സഭയെ അനുകൂലിക്കുന്നവരാണ് കത്തോലിക്കർ നിങ്ങൾ അനുകൂലിക്കുന്നവരല്ല അതുകൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ വിളിക്കാൻ പറ്റില്ല നിങ്ങൾ സഭാനുകൂലം വിളിക്കാൻ പറ്റില്ല മുന്നേറ്റ ഗുണ്ടകൾ എന്ന് തന്നെയാണ് നിങ്ങൾക്ക് ചേരാ ആ മുന്നേറ്റ ഗുണ്ടകൾ മുന്നേറ്റ ഗുണ്ടകളുടെ റാൻമൂളികളായ കുറച്ച് അടിമ വൈദികരും രണ്ട് സഭാനുകൾ എന്ന് വിളി സ്വയം വിളിക്കുന്നവർ അതിനുത്തരം ഞാൻ പറഞ്ഞു കഴിഞ്ഞു സഭയുടെ തീരുമാനങ്ങളോട് ചേരാതെ സഭയുടെ തീരുമാനം ചേരാതെ അതാണ് ഈ അൽമായ മുന്നേറ്റ നേതാവിൻ്റെ അടുത്ത വാക്ക് അതെങ്ങനെ ശരിയാകുക മുന്നേറ്റ നേതാവ് ഈ സമവായ സർക്കിൾ ആയത്തെ വകുപ്പ് അങ്ങ് വായിച്ചിട്ടില്ലേ അൽമായ മുന്നേറ്റ നേതാവായി അങ്ങ് വായിച്ചിട്ടില്ലേ വായിച്ചിട്ടില്ലെങ്കിൽ അങ്ങ് വായിക്കാൻ സാധ്യതയില്ല കാരണം പത്താമത്തെ വകുപ്പിന്റെ രണ്ടാമത്തെ ക്ലോസ് മാത്രം നിങ്ങൾ വായിച്ചിട്ടുണ്ടാവുള്ളൂ ഈ ഒന്നാമത്തെ വകുപ്പ് എന്താ പറയുക സീറോ മലബാർ സഭയുടെ സിനഡ് തീരുമാനിച്ചതും ശ്ലൈഹിക സിംഹാസനം അംഗീകരിച്ചതും പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർ പാപ്പ ഇത് നടപ്പിലാക്കാൻ ആവർത്തിച്ചാവശ്യപ്പെട്ടതുമായ നാല് പ്രാവശ്യം കേട്ടോ ഏകീകൃത രീതിയിലുള്ള വിശുദ്ധ കുർബാന അർപ്പണം സീറോ മാർഭ് സഭ മുഴുവനും മാറ്റമില്ലാതെ തുടരുന്നതാണ് മുന്നേറ്റ നേതാവ് ഈ സീറോമാൽഭട്ട് സഭയിൽപ്പെട്ടതാണോ എറണാകുളം അങ്കമാലിയ ദുരൂപത അതെ അങ്ങനെയാണെങ്കിൽ ഈ സീറോമാലഭട്ട് സഭയുടെ സെനറ്റ് അംഗീകരിച്ചതും സ്ലൈഗീസ് തീരുമാനിച്ചതും സ്ലൈഗീസ് മുഖാസനം അംഗീകരിച്ചതും നടപ്പാക്കാൻ ആവർത്തിച്ച് മാർപ്പ ആവശ്യപ്പെട്ടതുമായ നാല് പ്രാവശ്യം ആവശ്യപ്പെട്ടതുമായ ഏകീകൃത രീതിയിലുള്ള വിശുദ്ധ കുർബാന അർപ്പണമല്ലേ എല്ലാ പള്ളിയിലും എല്ലാ കുർബാനയും വേണ്ടത് അത് അപ്പോഴല്ലേ സഭയോട് ചേ സഭയുടെ തീരുമാനം ചേരുക അപ്പൊ സഭാനുകൂലികളല്ലേ സഭയുടെ തീരുമാനം ചേരുന്നത് നിങ്ങളല്ലേ ചേരാതെ നിൽക്കുന്നത് അപ്പൊ സഭാനുകൂലികൾ സഭയുടെ തീരുമാനങ്ങൾ ചേരാതെ നിൽക്കുന്ന പറയുന്നത് ശുദ്ധ നുണയല്ലേ അൽമായ മുന്നിട്ട നേതാവേ സഭയുടെ തീരുമാനങ്ങൾ ചേരുന്നത് സഭാനുകൂലികളാണ് നിങ്ങൾ ഏകം സഭ സ്വതന്ത്ര സഭ അതിന്റെ തലപ്പത്തിരിക്കുന്ന അൽമായ മുന്നിട്ട നേതാവ് അങ്ങോട്ടുടെ മോളികളായ കുറച്ച് അടിമ വിമത വൈദികര് അവരാണ് കത്തോലിക്ക സഭയോടും സുറിയാനി സഭയോടും ചേരാണ്ട് നിൽക്കുന്നത് അതുകൊണ്ട് തന്നെ ഈ സെർക്കൊല ആദ്യത്തെ വകുപ്പ് പറയുന്നത് പോലെ കുർബാന നടന്നില്ലെങ്കിൽ ഈ സമവായ സെർക്കൊലിനെ തന്നെ അട്ടിമറിക്കാൻ ഞങ്ങൾ ഉറച്ച തന്നെയാണ് സഭാനുകൂല്യം ഉറച്ച തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത് ഈ സമവായ നിങ്ങൾ പറഞ്ഞ സമവായ മാർഗരേഖയിൽ ഒന്നാമത്തെ വകുപ്പ് നടപ്പാക്കാതെ മറ്റു വകുപ്പുകൾ നടപ്പാക്കാൻ ശ്രമിച്ചാൽ അതായത് മെത്രാൻസിനുടെ തീരുമാനിച്ചും സംഭാഷണം അംഗീകരിച്ചതും മാർപ്പാപ്പ് ആവശ്യപ്പെട്ടതുമായ ഒരേ ഒരു കാര്യമുള്ളൂ അത് ഒന്നാമത്തെ വകുപ്പാണ് ബാക്കിയുള്ളത് മുഴുവൻ മറ്റെല്ലാ വകുപ്പുകളും ഈ ഒന്നാമത്തെ വകുപ്പിനെ ഖണ്ഡിക്കുന്നതാണ് വിരുദ്ധമായിട്ടുള്ളതാണ് ഒന്നാമത്തെ വകുപ്പ് നടപ്പാക്കാൻ വേണ്ടിയാണ് ഞങ്ങള് പ്രാണം കൊടുത്തും ഇറങ്ങിയിരിക്കുന്ന രംഗത്ത് അത് ഞങ്ങൾ നടപ്പാക്കിയിരിക്കും അങ്ങനെ നടപ്പാക്കുമ്പോൾ ഈ മുന്നേറ്റ നേതാവ് കയ്യും കെട്ടി നോക്കി നിൽക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞേ കൈ കെട്ടാണ്ട് നോക്കി നിന്നോളൂ കൈ കെട്ടി നോക്കി നിൽക്കണമെന്ന് ഞാൻ പറഞ്ഞില്ലേ കൈ കയ്യും കെട്ടി നോക്കി നിൽക്കാൻ പറ്റില്ല അത്രേ അൽമായ മുന്നേറ്റക്കാർക്ക് കൈയും കെട്ടി നോക്കി നിൽക്കണ്ട കൈ കെട്ടാതെ നോക്കി നിന്നോളൂ ഞങ്ങളും നടപ്പാക്കിയിരിക്കും എന്ന് പറഞ്ഞാൽ നടപ്പാക്കിയിരിക്കും താൻ എന്താണോ പറഞ്ഞോണ്ടിരുന്നേ ചത്താലും ഏകീകൃത കുർബാന ചൊല്ലില്ലെന്ന് അല്ലേ അനുവദിക്കില്ലെന്ന് അല്ലേ ചത്താലും എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഈ ഏകീകൃത കുർബാന നടപ്പാക്കാൻ സമ്മതിക്കില്ലെന്ന് പറഞ്ഞവനല്ലേ താൻ തൻ്റെ വാക്കിന് വിലയുണ്ടെങ്കിൽ താൻ പോയി ചാവടോ ഇപ്പൊ ഏകീകൃത കുർബാനയല്ലേ നടപ്പാക്കിക്കൊണ്ടിരിക്കണേ തനിക്ക് നാണമുണ്ടോ തൻ്റെ വാക്കിന് വിലയുണ്ടോ ബിഷപ്പുമാരുടെ വാക്കിന് വിലയിലും താൻ പറയണു തൻ്റെ വാക്കിന് എന്ത് വിലയുണ്ട് സത്യത്തിൽ തനിക്ക് ഞാൻ പറഞ്ഞാലോ ഞാൻ മറുപടി പറയേണ്ടതില്ല എന്നാൽ തന്നെ പോലെ ഉള്ള ഒരാളുടെ മുമ്പിൽ ഇല്ലേ ഓംബ്ര അടിയൻ എന്ന് പറഞ്ഞ് ഞങ്ങളുടെ തലവനായ തട്ടിലും പാമ്പളാനിയും ഓഛാനിച്ച് നിൽക്കുന്ന കാണുമ്പോൾ അറപ്പ് അറപ്പ് തോന്നിയിട്ടാണ് ഇപ്പൊ ഈ വീഡിയോ ഞങ്ങൾ ചെയ്യണത് ഞങ്ങളുടെ സഭാനേതാക്കന്മാരാണ് തട്ടിലും പാമ്പ് പറയാൻ ഞങ്ങൾക്ക് അറപ്പാണ് അറപ്പ് ഞാൻ ഒരു കാര്യം കൂടി പറയാണ് ഈ ഒന്നാമത്തെ വകുപ്പിനെതിരെയാണ് ഈ സമവായ മാർഗ്ഗരേഖയിലെ മറ്റെല്ലാ വകുപ്പുകളും അതിനാൽ തന്നെ ഈ സമവായ മാർഗ്ഗരേഖ കത്തോലിക്ക സഭയുടേതല്ല അതിനാൽ അതനുസരിച്ചുള്ള കാര്യങ്ങൾ കത്തോലിക്ക പള്ളികൾ ചെയ്യേണ്ട കാര്യമില്ല അതുകൊണ്ടാണ് സഭാനുകൂലികൾ എന്ന ഞങ്ങള് അത് അട്ടിമറിക്കാൻ ശ്രമിക്കുന്നത് കത്തോലിക്ക സഭയുടേതല്ലാത്ത ഒരു കാര്യം കത്തോലിക്ക പള്ളികളിൽ പറ്റില്ല സഭാനുകൂലികളായതുകൊണ്ടാണ് ഞങ്ങൾ അത് അട്ടിമറിക്കുന്നത് കാരണം ഇത് കത്തോലിക്ക സഭയുടേതല്ല ഈ കത്തോലിക്ക സഭ എന്നുള്ള സുറിയാനി കത്തോലിക്ക സഭ എന്നുള്ള ബോധമില്ലാത്ത അൽമായ മുന്നേറ്റ ഗുണ്ടകൾ അവര് ഞങ്ങൾ ഭരിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല വീണ്ടും അൽമായ മുന്നിട്ട നേതാവിന്റെ വാക്ക് ബിഷപ്പുമാർ വാക്ക് പാലിക്കുന്നില്ലെങ്കിൽ അൽമായ മുന്നേറ്റത്തിനോ അതിരൂപത സംരക്ഷണ സമിതിക്കോ സമവായം പാലിക്കാൻ ബാധ്യതയില്ല ബിഷപ്പുമാർ വാക്ക് പാലിക്കില്ല വാക്ക് പാലിക്കുന്നില്ലെങ്കിൽ ബിഷപ്പുമാർ വാക്ക് പാലിക്കില്ലെന്ന് അറിയാൻ പാടില്ലേ അവർ വാക്ക് പാലിച്ചിരുന്നെങ്കിൽ ഇന്ന് അൽമായ മുന്നേറ്റ നേതാവ് കത്തോലിക്ക സഭയിൽ ഉണ്ടാകുമായിരുന്നോ പത്ത് മുപ്പത് വിമത വൈദികരും കത്തോലിക്ക സഭയിൽ ഉണ്ടാകുമായിരുന്നോ ബിഷപ്പുമാർ വാക്ക് പാലിച്ചിരുന്നെങ്കിൽ ഈ അൽമായ മുന്നിട്ട നേതാവ് കത്തോലിക്ക സഭയിൽ ഉണ്ടാകുമായിരുന്നോ പത്ത് മുപ്പത് വൈദികരും ഈ കത്തോലിക്ക സഭയിൽ ഉണ്ടാകുമായിരുന്നോ ബിഷപ്പുമാർ വാക്ക് പാലിക്കാത്തതാണ് പ്രശ്നം അത് നിങ്ങളുടെ മാത്രം പ്രശ്നമല്ല ഞങ്ങളുടെയും പ്രശ്നമാണ് പിന്നെ ഈ നിങ്ങൾ പറഞ്ഞ ബിഷപ്പുമാര് അവര് സ്വയം കത്തോലിക്ക സഭയിൽ നിന്ന് പുറത്തു പോകാതിരിക്കാൻ വേണ്ടിയാണ് ഈ ഒന്നാമത്തെ വകുപ്പ് കൂട്ടിച്ചേർത്താനേ കേട്ടോ ഇല്ലേ മെത്രാൻസിനെടുത്ത് തീരുമാനിച്ചതും സ്ലൈഗീസും സിംഹാസനം അംഗീകരിച്ചതും മാപ്പാപ്പ് ആവർത്തിച്ച് ആവശ്യപ്പെട്ടതുമായി എന്നത് പല്ലവി പോലെ ആവർത്തിക്കുന്നതിന് കാരണം അത് എഴുതിയില്ലെങ്കിൽ ഈ പറഞ്ഞ ബിഷപ്പുമാരുണ്ടല്ലോ അവർ കത്തോലിക്ക സഭയിൽ നിന്ന് പുറത്തു പോകും അങ്ങനെ പുറത്ത് പോകാതിരിക്കാൻ വേണ്ടിയാണ് അത് എപ്പോഴിങ്ങനെ ആയുധ വകുപ്പായിട്ട് പല്ലവിയരെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പിന്നെ വേറൊരു സംശയം ഈ എന്താണ് ബിഷപ്പുമാർ വാക്ക് പാലിക്കുന്നില്ലെങ്കിൽ അൽമായ മുന്നേറ്റത്തിനോ അതിരൂപത സംരക്ഷണ സമിതിക്കോ സമവായം പാലിക്കാൻ ബാധ്യതയില്ല ആരാണീ അൽമായ മുന്നേറ്റം ആദാ ആരാണീ അതിരൂപത സംരക്ഷണ സമിതി അങ്ങനെ സുറിയാനി കത്തോലിക്ക സഭയിൽ അങ്ങനെ സംഘടനയുള്ളതായിട്ട് ഞങ്ങൾക്ക് ഇതുവരെയൊന്നും അറിയിപ്പ് കിട്ടിയിട്ടില്ലല്ലോ ഞങ്ങളുടെ അറിവനുസരിച്ച് അത് മറ്റേതോ ഒരു മത തീവ്രവാദ സംഘടന പോഷക സംഘടനയാണ് ഈ അൽമായ മുന്നേറ്റവും അതിരൂപത സംരക്ഷണ സമിതി എന്നാണ് ഞങ്ങളുടെ അറിവ് കത്തോലിക്ക സഭയിൽ അങ്ങനെ ഈ സംഘടന ഉള്ളതായിട്ട് ഞങ്ങൾക്ക് ഇതുവരെ അറിയിപ്പില്ല അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ മറ്റൊരു രൂപതകളുണ്ടാകുമായിരുന്നല്ലോ അവിടെ ഒന്നും ഇല്ല അതുകൊണ്ട് ഇങ്ങനൊരു ഒരു സംഘടന സീറോ സഭയ്ക്ക് സഭയ്ക്കുള്ളതായിട്ടും ഞങ്ങളുടെ അറിവില്ല അത് മറ്റേതോ ഒരു മത തീവ്രവാദ ഗ്രൂപ്പുമായിട്ട് ബന്ധപ്പെട്ടതാണെന്നാണ് ഞങ്ങൾക്ക് ലഭിച്ച അറിവ് പിന്നെ ബിഷപ്പ്മാർ നിങ്ങൾക്ക് രഹസ്യമായിട്ട് വാക്കുകൾ നൽകിയിട്ടുണ്ടെങ്കിൽ സമൂവായ മാർഗ്ഗരേഖയിൽ ഇല്ലാത്ത കുറച്ച് രഹസ്യമായിട്ട് വകുപ്പുകൾ വാക്ക് തന്നിട്ടുണ്ടെങ്കിൽ അത് കത്തോലിക്ക സഭയുടെ വാക്കല്ല അത് നിങ്ങൾ തമ്മിൽ ഏതെങ്കിലും ഹോട്ടലിൽ പോയിട്ട് അത് തീർത്തോളൂ അതിന് സീറോ മാലബ സഭയുടെ നെഞ്ചത്തേക്ക് വരണ്ട വീണ്ടും മുന്നേറ്റ നേതാവിൻ്റെ വാക്കുകൾ ഉദയം പേരൂരിൽ സമൂവായ ഫോർമലനുസരിച്ച് കുർബാന നടത്താനുള്ള സാഹചര്യം ഒരുക്കാമെന്നത് ബിഷപ്പുമാരുടെ വാക്കാണ് ഈ വാക്ക് എവിടെ എപ്പോൾ ഏത് ബിഷപ്പ് നൽകിയെന്ന് മെത്രന്മാർ തന്നെ വ്യക്തമാക്കട്ടെ അത് തട്ടിൽ പിതാവും പാമ്പളാരി പിതാവും വ്യക്തമാക്കട്ടെ സമവായ അത് കണ്ടിട്ടില്ല വീണ്ടും വാക്കുകൾ അതിനാൽ നമ്മൾ അത്മായ മുന്നേറ്റം ആത്മാർത്ഥത ആത്മാർത്ഥതയോടെയാണ് സമവായത്തോടെ സഹകരിച്ചത് എത്ര സുന്ദരമായ നുണ എന്തൊരു സഹകരണമായിരുന്നെന്ന് അറിയാമോ എറണാകുളത്ത് സമവായത്തിൽ പറഞ്ഞിരിക്കുന്ന എന്തെങ്കിലും കാര്യം ചെയ്യാനായിട്ട് ഇവർ സമ്മതിച്ചോ രാവിലെ അഞ്ച് മുപ്പനും വൈകിട്ട് രാവിലെ അഞ്ചു മുപ്പനും പത്ത് മുപ്പൻ ഇടയ്ക്ക് എന്ന് പറഞ്ഞിട്ടുണ്ട് സമൂഹ സർക്കാരിനോട് ആൽമാർക്ക് ഇവർ സഹകരിച്ചിട്ടുണ്ടെങ്കിൽ അവർ കുർബാന ചൊല്ലാൻ ഇവർ സമ്മതിക്കുമായിരുന്നില്ലേ തട്ടിൽ പിതാവും പാമ്പളാനി പിതാവും അവരെയാണ് അവരെയാണ് നമ്മൾക്ക് ഏറ്റവും അറപ്പ് കാരണം ഒരു ഷെഡ്യൂൾഡ് കുർബാന എന്ന സമൂഹമാർഗ്ഗ രേഖൽ എഴുതാൻ അവരുടെ പേനക്ക് ശക്തി ഉണ്ടായിരുന്നില്ല കാരണം എന്താ ആ രണ്ടു പേരും സുറിയാനി കത്തോലിക്ക സഭയെ അശേഷം സ്നേഹിക്കുന്നവരല്ല ഞങ്ങളുടെ ദൗർഭാഗ്യം എന്ന് പറയട്ടെ സുറിയാനി കത്തോലിക്ക സഭയെ സ്നേഹിക്കാത്ത രണ്ടു പേരാണ് സുറിയാന തലപ്പത്ത് വന്നിരിക്കുന്നത് അതുകൊണ്ട് ഈ അഞ്ചേ മുപ്പതിനും പത്തേ മുപ്പതിനും അല്ലെങ്കിൽ ഉച്ചകഴിഞ്ഞ് മൂന്ന് മുപ്പതിനും ആറ് മുപ്പതിനും അതുപോലും ചെയ്തോ ഇല്ല ഇതിന് പിന്നാലെ ഈ അൽമായി നേതാവ് ഒരു ഉത്തരവിറക്കി മൂന്ന് മണിക്കോ മൂന്നരയ്ക്കോ മതി ഈ വിമത വൈദികരെ എന്ന് പറഞ്ഞ റാൻമോളികളായ സകല വിമത അടിമകളും ആ മുന്നേറ്റ നേതാവിനുസരിച്ചു അപ്പോഴും തട്ടിൽ പിതാവും പാമ്പ്ളാന് പിതാവിന് അനുസരിച്ചില്ല എന്നിട്ടും അവർക്കൊരു നാണക്കേടും തോന്നുന്നില്ല തട്ടിൽ പിതാവിനോ പാമ്പളാനി പിതാവിനോ തങ്ങളെ ധിക്കരിച്ചതിലോ അനുസരിക്കാത്തതിലോ ഒരു ഉളുപ്പും തോന്നുന്നില്ല കാരണം എന്താ അവർ രണ്ടുപേരും പേരിൽ മാത്രമാണ് സുറിയാനി കത്തോലിക്ക സഭയിലുള്ളവർ സീറൊമാൻപ സഭയിൽ ഉള്ളുകൊണ്ട് അവർ ഈ ഏകം സഭ എന്ന് പറഞ്ഞ സ്വതന്ത്ര സഭയുടെ അംഗങ്ങളാണ് ഇതിന് മറ്റ് തെളിവുകളൊന്നും ആവശ്യമില്ല അവര് ഇറക്കിയ സമമായ മാർഗ്ഗരേഖയ്ക്ക് വിരുദ്ധമായിട്ട് ഈ മുന്നേറ്റ നേതാവ് ഒരു വാഹ്വാനം കൊടുത്തപ്പോൾ അങ്ങനെയല്ല എന്ന് പറയാൻ എന്ത് അവരുടെ അവരുടെ തൊണ്ടയിൽ പിരി വെട്ടിയിരിക്കുകയായിരുന്നോ വീണ്ടും അൽമായി മുന്നിട്ട നേതാവിന്റെ വാക്കുകൾ ഇപ്പോൾ ബിഷപ്പുമാർ കാലു മാറുന്നതായി തിരിച്ചറിയുന്നു ഇപ്പോൾ ബിഷപ്പുമാർ കാലു മാറുന്നതായി തിരിച്ചറിയുന്നു കേൾക്കണുണ്ടോ തട്ടിൽ പിതാവും പാമ്പ്ലാനി പിതാവും ബിഷപ്പുമാർ കാല് മാറുന്നതുമായി തിരിച്ചറിയുന്നു ഇപ്പോഴാണോ അൽമയമ്മ നേതാവ് ഇത് തിരിച്ചറിയാൻ തുടങ്ങിയത് ഇതിൽ അൽമ നേതാവ് വളരെ പിന്നിൽ പോയല്ലോ ഞങ്ങൾ സുറിയാനി കത്തോലിക്കർ ബിഷപ്പുമാർ കാല് മാറുന്നത് തിരിച്ചറിഞ്ഞത് തിരിച്ചറിയാൻ തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മുതലാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മുതൽ അന്ന് എല്ലാം എത്രപോലും ഒരുമിച്ച് ഒപ്പിട്ട് തീരുമാനിച്ചതാണ് ഏകീകൃത കുർബാന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ എന്നിട്ട് ഒപ്പിട്ട് തങ്ങളെ തന്നെ ഒപ്പിട്ട് അംഗീകരിച്ച രേഖയിൽ നിന്ന് കാലു മാറിയത് ബിഷപ്പുമാരാ അതുകൊണ്ടാണ് ഇപ്പം ഇത് അനുഭവിക്കുന്നത് ഈ സുറിയാന കത്തോലിക്ക സഭയിലെ പ്രശ്നങ്ങൾ മുഴുവൻ അന്നത്തെ ആ കാ ബഷപ്പുമാരുടെ കാലുമാറ്റം എല്ലാവരും ഇല്ല കുറച്ച് പേര് കുറച്ച് പേര് കാലു മാറിയതുകൊണ്ടാണ് ഇപ്പോൾ ഈ കാലുമാറ്റം മേജർ ആർച്ച് ബിഷപ്പിൻ്റെ നേതൃത്വത്തിലായി എന്നേ ഉള്ളൂ അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് ഈ തട്ടിൽ പിതാവും പാമ്പളാനി പിതാവും ഞങ്ങൾ സുറിയാന കത്തോലിക്ക സഭയ്ക്ക് വേണ്ട വീണ്ടും അൽമായ മുന്നിട്ട നേതാവിൻ്റെ വാക്കുകൾ അങ്ങനെയെങ്കിൽ അടുത്ത ആഴ്ച തന്നെ യോഗം ചേർന്ന് സമവായം അവസാനിപ്പിക്കേണ്ട രീതികളെക്കുറിച്ച് ചർച്ചകൾ ആരംഭിക്കണം അത് നല്ല കാര്യമാണ് ഞങ്ങൾ ഞങ്ങളതിനോട് യോജിക്കുന്നു അടുത്ത ആഴ്ചക്ക് നീട്ടിവെക്കുന്നു വേണ്ട കേട്ടോ മുന്നേറ്റ നേതാവേ ഇപ്പം തന്നെ പറ്റുമെങ്കിൽ ഇന്ന് തന്നെ ചർച്ച ചെയ്തിട്ട് ഈ സമവായം അവസാനിപ്പിക്കേണ്ട രീതികളെക്കുറിച്ച് ചർച്ച ചെയ്യൂ ഞങ്ങൾ സഹകരിക്കാം ഈ സമവായ മാർഗ്ഗരേഖ അവസാനിപ്പിക്കാൻ കാരണം അത് കത്തോലിക്ക സഭയ്ക്ക് വിരുദ്ധമാണ് മഹാത്മാബ്യയ്ക്ക് വിരുദ്ധമാണ് മെത്രാൻ സെന്റിന്റെ തീരുമാനം വിരുദ്ധമാണ് അത് അവസാനിപ്പിക്കാൻ ഈ അൽമായ മുന്നേറ്റക്കാര് വല്ല ചർച്ചകൾ നടത്തുന്നുണ്ടെങ്കിൽ ഞങ്ങൾ അതിനെ സഹകരിക്കാൻ തയ്യാറാണ് പക്ഷേ ഉദയം പേരൂരിലെ ജനാഭി കുർബാന കൊണ്ടുവന്ന് സമവായം വിജയിപ്പിക്കാൻ ശ്രമിച്ചാൽ അത് നടക്കില്ല അത് ഞങ്ങൾ പ്രാണം കൊടുത്തും ഞങ്ങൾ തടയും പിന്നെ വീണ്ടും അൽമായ മുന്നേറ്റ നേതാവിന്റെ വാക്കുകൾ ഉദയം പേരൂരിലെ ജന ദൈവജനത്തെ വഞ്ചിക്കാനാവില്ല അവർക്ക് നീതി ലഭിച്ചേ മതിയാകൂ ആ വാക്കുകൾ ഗംഭീരായിട്ടുണ്ട് നമ്മൾ ഞങ്ങളും അതിനോട് യോജിക്കുകയാണ് ഉദയം പേരിൽ ദൈവജനത്തെ വഞ്ചിക്കാനാവില്ല അവർക്ക് നീതി ലഭിക്കണം നീതി ലഭിച്ചു കഴിഞ്ഞു കഴിഞ്ഞു മൂന്ന് മാസമായിട്ട് അവിടെ ഏകീകൃത കുർബാന ചൊല്ലി തുടങ്ങിയിരിക്കുന്നു അതാണ് അവർക്ക് ലഭിച്ച നീതി ആ നീതി അട്ടിമറിക്കാൻ ഇനി അൽമായ മുന്നിട്ട നേതാക്കന്മാർ ശ്രമിച്ചാൽ ഞങ്ങൾ കണക്ക് ഞങ്ങൾ അടങ്ങിയിരിക്കില്ല ഉദയം പേരിൽ ദൈവജനത്തെ വഞ്ചിക്കാനാവില്ല ഞങ്ങൾക്ക് വഞ്ചിക്കാനാവില്ല അവർക്ക് നീതി ലഭിച്ചു കഴിഞ്ഞു എന്താണ് ഏകീകൃത കുർബാന ആ ഏകീകൃത കുർബാന അട്ടിമറിച്ച് അനീതി ചെയ്യാൻ ഉദയം പേരുകൾ അനീതി ചെയ്യാൻ ശ്രമിച്ചാൽ അൽമായ മുന്നേറ്റക്കാരൻ ഞങ്ങൾ തടയും എന്ത് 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 ചെയ്തും ഞങ്ങൾ തടഞ്ഞിരിക്കും വീണ്ടും അൽമായ മുന്നിട്ട നേതാവിൻ്റെ വാക്കുകൾ ഏതാനും ചില മർക്കട മുറ്റക്കാർക്ക് വേണ്ടി ഒരു സഭയുടെ സമാധാനം പണയം വെക്കാനാണ് ബിഷപ്പുമാരുടെ തീരുമാനമെങ്കിൽ നമുക്ക് മറ്റൊന്നും ചിന്തിക്കേണ്ടതില്ല ഇതിലും പല കാര്യങ്ങൾ മറുപടി പറയേണ്ടതുണ്ട് ഒന്ന് ഒരു സഭയുടെ സമാധാനം പണയം വെക്കാനായിട്ട് ബിഷപ്പുമാര് സീറമാൽപുര സഭയുടെ സമാധാനം പണയം വെക്കാൻ പോയാൽ ഏതെങ്കിലും ഈ പണ പണയം സ്വീകരിക്കുന്നവർ അതെടുക്കുമോ ഈ മുക്ക പണ്ടത്തേക്കാൾ മോശമാണ് മുക്ക പണ്ടത്തെക്കാൾ മോശം പണ്ടമാണ് സീറമാൽപുര സഭയിലെ ഈ സമാധാനം എന്ന സംഗതി അത് പണയം വെക്കാനായിട്ട് ബിഷപ്പ് ബിഷപ്പുമാർ പോയാലും ഏതെങ്കിലും ആൾക്കാർ പണയം സ്വീകരിക്കുമോ നിങ്ങൾക്ക് മനസ്സിലായോ സീറോ മലബർ സഭയിലെ ചില മർക്കടമക്ഷിക്കാർക്ക് വേണ്ടി ഒരു സഭയുടെ സമാധാനം പണയം വെക്കാനാണ് ബിഷപ്പ്മാരുടെ തീരുമാനമെങ്കിൽ സീറോ മലബർ സഭയിലെ സമാധാനം എന്ന സംഗതി പണയ വസ്തുവായിട്ട് കൊണ്ടുപോയാൽ ലോകത്ത് ആരെങ്കിലും അത് എടുക്കുമോ മുക്ക് പണ്ടത്തെക്കാൾ മോശം പണ്ടമാണ് ഈ സീറോ മലബർ സഭയിലെ സമാധാനം എന്ന് പറഞ്ഞ പണയ വസ്തു പിന്നെ നമുക്ക് മറ്റൊന്നും ചിന്തിക്കേണ്ടതില്ല അതാണ് അത് ശരിയാ അൽമായ മുന്നിട്ട നേതാവിന് മറ്റൊന്നും ചിന്തിക്കേണ്ടതില്ല കുറച്ച് കാശ് കിട്ടണം ഈ സുറിയാനെ സഭിയെ എങ്ങനെയെങ്കിലും നശിപ്പിക്കണം ഒന്നും ചിന്തിക്കാനില്ല അതുകൊണ്ടാണ് ഒരു സഭയെ ഒറ്റപ്പെടുത്തതിന് ശാപം മുഴുവൻ മറ്റാർക്കും കൊടുക്കാതെ മൊത്തം മൊത്തക്കച്ചവടമായിട്ട് സ്വന്തം വീട്ടിലേക്ക് അയാൾ കൊണ്ടുപോകുന്നത് പിന്നെ ഏതാണ് ചില മർക്കടമുഷ്ടിക്കാർ എന്ന് സ്വയം വിശേഷിപ്പിച്ചതും നന്നായി ഈ അൽമായ അൽമയമോനേറ്റക്കാർക്ക് ചേരുന്ന നല്ല വാക്കാണ് ഈ മർക്കടമുഷ്ടി മർക്കടമുഷ്ടി അവസാനത്തെ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ സമവായം അവസാനിപ്പിക്കുന്നതിൻ്റെ പരിപൂർണ്ണ ഉത്തരവാദിത്തം ബിഷപ്പുമാർക്ക് മാത്രമായിരിക്കും സമവ സമവായം അവസാനിപ്പിച്ചില്ലെങ്കിലും ബിഷപ്പുമാർക്ക് തന്നെയായിരിക്കും ഉത്തരവാദിത്തം സമവായം അവസാനിപ്പിക്കുന്ന ഒരു ഉത്തരവാദിത്തം മാത്രമല്ല അവസാനിപ്പിച്ചില്ലെങ്കിലും ബിഷപ്പുമാർക്ക് ഉത്തരവാദിത്തം ഉണ്ടായിരിക്കും അതുകൊണ്ട് ബിഷപ്പുമാർക്ക് എന്ത് സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം നിങ്ങൾക്ക് കാര്യം മനസ്സിലായോ എറണാകുളത്ത് സഭയുടെ ദയനീയ അവസ്ഥ നിങ്ങൾക്ക് മനസ്സിലായോ ഒരു അൽമായ മുന്നിട്ട നേതാവാണ് എറണാകുളം ഈ വിമത എന്ന് പറഞ്ഞ റാൻ മൂളികളായ അടിമകളുടെ സകല കാര്യങ്ങൾ തീരുമാനിക്കുന്നത് അവർക്ക് മെത്രമാര് വേണ്ട വൈദിക മറ്റുള്ള സീനിയർ വൈദികമാർ സഭയോടൊപ്പം നിൽക്കുന്ന വൈദികർ വേണ്ട വേണ്ട വേണ്ടി സിംഹാസനം വേണ്ട പരിശുദ്ധ സിംഹാസനം വേണ്ട മെത്രൻസിനടു വേണ്ട ഒരു അൽമായ മുന്നേറ്റ നേതാവ് ഗുണ്ടാപ്രവർത്തനം ചെയ്യുന്ന ഒരാൾ അങ്ങോട്ട് റാൻ മൂണികളായ അടിമ വർഗമാണ് വിമത വൈദികർ അവർക്ക് അവരുടെ അടിമകളായിട്ട് തട്ടിൽ പിതാവും പാമ്പളാനി പിതാവും പോയിരിക്കുന്നു അപ്പോൾ എത്രമാത്രം അടിമത്തമാണ് തട്ടിൽ പിതാവിനും പാമ്പ്ളാനി പിതാവിനും ഉള്ളത് മുന്നേറ്റ നേതാവിൻ്റെ റാൻമോളികളായ വിമത അടിമകൾ അവരുടെ അടിമകളായിട്ട് സഭയുടെ തലവനും വികാരി എത്ര പോലും തലവെച്ചു കൊടുത്തിരിക്കുന്നു എന്തൊരു ദയനീയമായ അവസ്ഥയാണ് സുറിയാനി കത്തോലിക്ക സഭയിൽ ഇതുപോലൊരു സഭ നശിക്കുവോ ഇതുപോലെ ഇത്രമാത്രം അധിക്കോ ലോകത്തെവിടെയെങ്കിലും ആ സഭയിൽ നമ്മൾ പെട്ടുപോയതിൻ്റെ ഒരു ജാളിത നമുക്കുണ്ട് പക്ഷെ നമുക്കറിയാം കർത്താവ് നമ്മളെ പരീക്ഷിക്കുകയാണ് കർത്താവ് നമ്മളെ പരീക്ഷിക്കുകയാണ് ആ പരീക്ഷയിൽ നമ്മൾ ഈ അബ്രഹാമിനെ പരീക്ഷിച്ചതുപോലെ നമ്മൾ പരീക്ഷിക്കുക നമ്മൾ ഇതുവരെ നമ്മൾ തോറ്റുപോയിട്ടില്ല എന്തുമാത്രം നാണക്കേടും ആക്ഷേപവും അപമാനവും ഒക്കെ സഹിച്ചിട്ടും നമ്മളിപ്പോഴും കർത്താവിന് വേണ്ടി കർത്താവിൻ്റെ സഭയ്ക്ക് വേണ്ടി പോരാടുകയാണ് നമ്മുടെ സഭയുടെ തലപ്പത്തുള്ള രണ്ടുപേരും ഈ സഭ ഒറ്റ കൊടുത്തിട്ടും നമ്മൾ ഒറ്റക്കാരുടെ പക്ഷത്ത് ചേർന്നിട്ടില്ല ചേരില്ല അതുകൊണ്ട് ഈ പരീക്ഷണങ്ങൾ കഴിയും ഈ പരീക്ഷണങ്ങൾ കഴിയും സുറിയാന കത്തോലിക്ക സഭയെന്ന് പറഞ്ഞാൽ ഈ രണ്ട് മെത്രന്മാർ മാത്രമൊന്നുമല്ലല്ലോ ആ സമയം കഴിയും കർത്താവ് നമുക്കൊരു തേജസ്സിൻ്റെ കാലയളവ് തരും ഈ ഇപ്പം നമ്മൾ അനുഭവിക്കുന്ന വേദനയായിരിക്കും വാസ്തവത്തിൽ ഏറ്റവും വലിയ മഹത്വമായി തേജസ്സായി നമ്മുടെ സഭയിൽ നിറഞ്ഞ് നിൽക്കുക എന്ന് ഉറച്ച ബോധ്യം എനിക്കുണ്ട് ഒരു കാര്യം കൊണ്ട് പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ് ഈ ഇപ്പം ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായപ്പോൾ മെത്രന്മാർക്കും വൈദികർക്കും കുറേയധികം പേർക്ക് വിവരവും ഇല്ല ലിറ്ററച്ചറിനൊന്നും അറിയില്ല പാരമ്പര്യം അറിയില്ല ഒന്നും അറിയില്ല പക്ഷെ അൽമായോ അൽമായരോ എന്തുമാത്രം തീക്ഷണതയോടെയാണ് അവർ സഭയുടെ പാരമ്പര്യങ്ങൾ പഠിച്ചത് എത്രമാത്രം തീക്ഷണതയോടെയാണ് അവർ കാനള്ള പഠിച്ചത് എത്രമാത്രം തീക്ഷണതയോടെയാണ് അവർ ഈ സഭയുടെ കുർബാനയ്ക്ക് വേണ്ടി ദാഗിച്ച് സമരത്തിന് ഇറങ്ങിയത് അതൊരു വലിയ കാര്യമല്ലേ ഈ ദൈവജനമാണ് സഭ എന്ന് രണ്ടാമത്തെ സോനോബസ് പറഞ്ഞത് ഏറ്റവും ശക്തമായ രീതിയിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് എറണാകുളം അങ്കമാലി അതിരൂപതയിലാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ അൽമായരാണ് ആ ദൈവജനമാണ് സഭ അത് വളരെ വ്യക്തമായി രണ്ടാമത്തെ സൂര്യസ് പറഞ്ഞത് ശരിക്കും അനുഭവത്തിൽ വന്നത് എറണാകുളം അങ്കമാലി അതിരൂപതയിലാണ് അത് ഭയങ്കര ക്ഷേമമായ ഒരു സംഗതി അല്ലേ ഇങ്ങനൊരു ഈ റാൻമൂളികളായ മൂളികളായ കുറെ വിമത വൈദികരുണ്ടായില്ലായിരുന്നെങ്കിൽ അവർക്ക് അടിമകളായ രണ്ടും മെത്രന്മാരില്ലായിരുന്നെങ്കിൽ നമ്മൾ ഇത്രമാത്രം സഭകൾ സഭയുടെ കാര്യങ്ങൾ പഠിക്കുമായിരുന്നോ ദൈവചനം പഠിക്കുമായിരുന്നോ ലിറ്ററജിയെക്കുറിച്ച് പഠിക്കുമായിരുന്നോ ലിറ്ററജിയുടെ ദൈവികോൽപത്യെക്കുറിച്ച് പഠിപ്പിക്ക പഠിക്കുമായിരുന്നോ കാനഡല പഠിക്കുമായിരുന്നോ നമ്മൾ എന്തുമാത്രം കാര്യങ്ങളെ പഠിച്ചത് നമുക്ക് സങ്കടമുണ്ട് വിഷമമുണ്ട് കാരണം നമ്മളെ നമ്മളെ നയിക്കേണ്ട നയിക്കേണ്ട ഇടയന്മാർക്ക് തന്നെ വഴിതെറ്റിപ്പോയിരിക്കുന്നു ഈ ഇടയന്മാരെ അന്വേഷിച്ച് നടക്കേണ്ട ആടുകളാണ് നമ്മൾ അങ്ങനെ അങ്ങനെ ഗണമായി പോയി പക്ഷെ അതിലൂടെ ആടുകൾ സ്വയം വഴി കണ്ടെത്താൻ ശ്രമിച്ചു ഇടയനില്ലാതെയും വഴിയിലേക്ക് വരാൻ ആടുകൾക്ക് കഴിഞ്ഞിരിക്കുന്നു കാരണം കർത്താവ് ഇടയൻ അവർക്കുണ്ട് കാണപ്പെടുന്ന ഇടയന്മാരൊക്കെ വഴി തെറ്റിപ്പോയെങ്കിലും കർത്താവുന്ന ഇടയൻ അവർക്കുണ്ട് ആ ഇടയൻ്റെ സ്വരം കേട്ടിട്ടാണ് നമ്മൾ നടക്കുന്നത് അതൊരു വലിയ കാര്യമല്ലേ ചെറിയ കാര്യമൊന്നുമല്ലല്ലോ അപ്പോൾ ചെന്നായി പോലെ വിടുങ്ങാൻ നടക്കുന്ന ഒരു അൽമായ നേതാവും ആ ചെന്നായിക്ക് തീറ്റിയിട്ട് കൊടുക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുന്ന വിമത വൈദികരും അവർക്ക് റാൻ മൂളാനായിട്ട് രണ്ടും എത്രമാരും അവരെയൊക്കെ ഇത്രയൊക്കെ ഈ വലിയ ശക്തിയപ്പുറത്തുണ്ടായിട്ടും നമ്മൾ കർത്താവ് ശോമിച്ച അജകണമായി കർത്താവിന് പിഞ്ചു പിഞ്ചെന്ന് നേരായി വഴി നടക്കുന്നു എന്നുള്ളത് ചെറിയ കാര്യമല്ല അതിനാൽ സഭയോടൊപ്പം നിൽക്കുന്ന സകലവരെയും ഞാൻ അഭിനന്ദിക്കുകയാണ് ഈ ഈ വഴിയിൽ കർത്താവിൻ്റെ വഴിയില് കർത്താവ് നയിക്കുന്ന ആ ഇടയൻ്റെ യഥാർത്ഥ ഇടയൻ്റെ വഴിയില് ഇനിയും മുന്നോട്ട് പോവുക ഈ വരുന്ന ചെന്നായ്ക്കളെ ഒന്നും പേടിക്കേണ്ടതില്ല നമ്മുടെ കർത്താവ് വിശോമിച്ച കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധ അവൻ്റെ സഹവാസം നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ